എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിഎം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന മുപ്പത്തിനാല് ലക്ഷത്തോളം കർഷകരുണ്ട്. ഇവരെല്ലാം സംസ്ഥാന സർക്കാരിന്റെ AIMS പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളാണ്. ഈ AIMS പോർട്ടൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾ കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. മാത്രമല്ല, നിങ്ങൾക്ക് ഇന്നു മുതൽ ഒരു ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുകയാണ്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് ഇന്ന് നിർവഹിച്ചിരിക്കുകയാണ്. അപ്പോൾ പിഎം കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ നിരവധി ആനുകൂല്യങ്ങൾ ഭാവിയിൽ ഈ കാർഡുള്ളവർക്ക് മാത്രമായിട്ട് നിജപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ കർഷകർക്ക് ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം നൂറ് ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. കർഷകരെയും കർഷക മേഖലയെയും ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈയിടെയായി സംസ്ഥാന കൃഷി വകുപ്പ് കതിർ എന്ന മൊബൈൽ ആപ്പ് അവതരിപ്പിച്ചിരുന്നു. ആപ്പിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഈ കാർഡ് സ്വന്തമാക്കാനാകുന്നതാണ്. ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ഇത് സ്വന്തമാക്കാനുള്ള ഒരു അവസരമുണ്ടാകും. അത് എങ്ങനെയാണ് ഓൺലൈനായി ഇത് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. കാർഡ് ഉള്ള ആളുകൾക്ക് ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ കർഷകർക്കുള്ള വിവിധ ധനസഹായങ്ങൾ, കർഷക വായ്പകൾ എന്നിവ ലഭിക്കും. കൂടാതെ വിവിധ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ സ്വന്തമാക്കുന്നതിനും കൃഷി നാശം ഉണ്ടായാൽ നഷ്ടപരിഹാരം നേടിയെടുക്കുന്നതിനും കൃഷി ഇൻഷുറൻസ്, പ്രകൃതിക്ഷോഭ നഷ്ടപരിഹാരം നേടിയെടുക്കുന്നതിനും ഈ കാർഡ് നിങ്ങളെ സഹായിക്കും. ഭാവിയിൽ കർഷകർക്കുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടേത് ലഭിക്കുന്നത് ഈ കാർഡുള്ളവർക്കായിരിക്കും. അതായത് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയായിട്ട് കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പിഎം കിസാൻ സമ്മാൻ നിധി. അതുവരെ ഈ ഒരു കാർഡുള്ളവർക്ക് മാത്രമായി നിജപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാവും. അതായത് പിഎം കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെല്ലാം ഈ കാർഡ് സ്വന്തമാക്കേണ്ടതായിരിക്കും. അതുകൊണ്ട് തന്നെ കർഷകരെല്ലാം ഈ ഒരു, അതായത് പിഎം കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ അഞ്ച് സെന്റ് സ്ഥലം മാത്രമുള്ളവരാണ്. അവരെല്ലാവരും കൃഷി ചെയ്യുന്നവരൊന്നുമല്ല. പക്ഷേ അവരെല്ലാം ഈ ഒരു കാർഡ് എടുക്കേണ്ടതിന്റെ പ്രസക്തി നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കാർഡ് അധികം താമസിക്കാതെ എടുക്കണം. എങ്ങനെ എടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. ഇങ്ങനെ ഒരു കാർഡ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പിഎം കിസാൻ സമ്മാൻ നിധി അടുത്ത ഗഡു അടുത്ത മാസം വിതരണം ഉണ്ടാകും എന്നുള്ളതാണ്. എന്തെങ്കിലും കാരണവശാൽ മുമ്പ് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകളെല്ലാം ഈ കെ വൈ സി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്, ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട്, ലാൻഡ് വെരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ലാൻഡ് വെരിഫിക്കേഷൻ നടത്തുമ്പോൾ പുതിയ നികുതി റെസീറ്റ് വെച്ചാണ് അത് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.